Hi all, welcome to Football Arena. സമീപകാലത്ത് Brazil ഇൻ്റെ ദേശീയ ടീം അത്ര മികച്ച പ്രകടനമൊന്നുമല്ല പുറത്തെടുക്കുന്നത്. 2019-ലാണ് അവർ അവസാനമായിക്കൊണ്ട് ഒരു കിരീടം നേടിയിട്ടുള്ളത്. 2022 വേൾഡ് കപ്പിന് ശേഷം വളരെ ദയനീയമായ പ്രകടനമാണ് Brazil നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പല പരിശീലകർക്കും മാറി മാറി വരേണ്ടി വന്നിരുന്നു. ഏതായാലും അടുത്ത വേൾഡ് കപ്പിനെ കുറിച്ച് ബ്രസീലിയൻ സൂപ്പർ താരമായ Raphinha ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് Brazil ഒരൽപ്പം ബുദ്ധിമുട്ടേറിയ സമയത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എപ്പോഴും വേൾഡ് കപ്പിൽ Brazil ഫേവറേറ്റുകൾ തന്നെയായിരിക്കും എന്നാണ് ഇപ്പോൾ Raphinha പറഞ്ഞിട്ടുള്ളത്. അതിന് നന്ദി പറയേണ്ടത് ഹിസ്റ്ററിയോടാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വരുന്ന വേൾഡ് കപ്പിലെ ഫേവറേറ്റുകളിൽ ഒന്ന് അത് Brazil ആണ്. വേൾഡ് കപ്പുകളിൽ എപ്പോഴും Brazil ഫേവറേറ്റുകൾ തന്നെയായിരിക്കും. കാരണം ചരിത്രം അങ്ങനെയാണ്. ഏറ്റവും കൂടുതൽ തവണ വേൾഡ് കപ്പ് നേടിയത് Brazil ആണ്. നിലവിൽ ഒരൽപ്പം ബുദ്ധിമുട്ടിലാണ് എന്നത് ശരിയാണ്. പക്ഷേ ഇപ്പോഴും വേൾഡ് കപ്പ് കിരീടത്തിന് വേണ്ടി കോമ്പറ്റ് ചെയ്യാൻ കഴിയുന്ന ടീമാണ് Brazil. ഇതാണ് Raphinha ഗ്ലോബോക്ക് നൽകിയ തന്റെ പുതിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Carlo Ancelotti പരിശീലകനായി കൊണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് കീഴിൽ 2 മത്സരങ്ങൾ Brazil കളിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. വളരെ കുറഞ്ഞ മത്സരങ്ങൾ മാത്രമാണ് വേൾഡ് കപ്പിന് മുന്നേ Brazil ഇന് ഇനി അവശേഷിക്കുന്നത്. Carlo Ancelotti ഏറ്റവും മികച്ച രൂപത്തിലേക്ക് ടീമിനെ മാറ്റിയെടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.